ഉറവപ്പാറ എന്ന സ്ഥലത്തേക്കുള്ള യാത്രയാണിത്. ഇവിടെ കുന്നിന് മുകളിൽ ഒരു മുരുകക്ഷേത്രമുണ്ട്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്ന് നാലു കിലോമീറ്റർ ദൂരത്തിലാണ് ഉറവപ്പാറ സ്ഥിതി ചെയ്യുന്നത്. മൂലമറ്റം ബസ് റൂട്ടിൽ ഒളമറ്റത്ത് എത്തി വലത്തേക്കുള്ള തിരിവിൽ ഉറവപ്പാറയിലേക്ക് കയറുന്ന റോഡ് കാണാം. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഒരു സ്ഥലമാണിത്. റബ്ബറും പൈനാപ്പിളും നിറഞ്ഞ ഈ പ്രദേശത്തെ ഒരു വലിയ കരിങ്കൽ മലയാണ് ഉറവപ്പാറ. നടന്നു കയറുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. വാഹനം പോകുന്നതിന് മറ്റൊരു വഴിയുണ്ട്. സുരക്ഷിതമായി നടന്നു പോകുന്നതിന് ഇവിടെ കൈവരി സ്ഥാപിച്ചിട്ടുണ്ട്. കയറ്റം കയറുമ്പോൾ വിശാലമായ പാറക്കെട്ട് കാണാം. കുന്നിൻ്റെ ദൂരക്കാഴ്ച മനോഹരമാണ്. ഇവിടെ സഞ്ചാരികളുടെ തിരക്ക് കാണാൻ സാധിക്കില്ല. വരുന്നവരിൽ ഭൂരിഭാഗവും ക്ഷേത്ര ദർശനത്തിനാണ് എത്തുന്നത്. പാറമുകളിലൂടെ കയറുമ്പോൾ ചുറ്റുപാടുമുള്ള മനോഹര കാഴ്ചകൾ കാണാം. ഇടതൂർന്ന മരങ്ങളും മലനിരകളുമൊക്കെ കാണാം. ഉറവപ്പാറയ്ക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ ഇടതുവശത്ത് ദൂരെ തൊടുപുഴ ടൗണും വലതുവശത്ത് മലകളും കാണാം. ഇലവീഴാ പൂഞ്ചിറയും നാടുകാണിയും ഉൾപ്പെടെ ചുറ്റുമുള്ള മലനിരകൾ കണ്ണുകൾക്ക് ആനന്ദം പകരുന്നതാണ്. ഇടതൂർന്ന മരങ്ങളും മലനിരകളുമൊക്കെ ചേർന്ന് പ്രകൃതി മനോഹരമായ കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നു. ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ് മലമുകളിലെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാലസുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മലയാള പഴനി എന്ന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ താമസിക്കുകയും ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിനടുത്ത് നിന്ന് വിശാലമായ തൊടുപുഴ ടൗൺ കാണാം. കെട്ടിടങ്ങളും മലനിരകളും താഴെ ഭാഗത്തുള്ള കൃഷിയിടങ്ങളുമൊക്കെ കാണാം. നമ്മൾ എത്തിയത് ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ്. അപ്പോഴേക്കും ക്ഷേത്രനട അടച്ചിരുന്നു. മകരമാസത്തിലെ പുണർതം നാളിലാണ് ഇവിടെ ഉത്സവം.
ക്ഷേത്രത്തിൻ്റെ പുറകുവശം മനോഹരമായ കാഴ്ചയാണ്. ഭീമൻ കാൽപാദം കൊണ്ട് കുഴിച്ചതെന്ന് പറയുന്ന ഒരു തീർത്ഥക്കുളം ഇവിടെയുണ്ട്. പാണ്ഡവർ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന വലിയ മൂന്ന് പാറക്കല്ലുകൾ ഇവിടെ കാണാം. വൈകുന്നേരം പൂജകൾക്കായി ക്ഷേത്രം തുറക്കുമ്പോൾ ഇവിടെ എത്തിച്ചേരുന്നവർക്ക് സൂര്യാസ്തമയവും ആസ്വദിച്ച് ഇവിടെ നിന്ന് മടങ്ങാം.